Hi dears, welcome back. അപ്പോൾ ഇതാ പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന പുതിയ കളക്ഷൻസാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ ചിക്കൻ കറി എംബ്രോയ്ഡറി ടോപ്പിൽ മൊത്തമായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. യോക്ക് പോർഷനിൽ ഈ ഒരു ഷോളിന് മാച്ചായിട്ടുള്ള പാച്ച് അറ്റാച്ച് ചെയ്തിട്ട് അതിൽ ചെറിയൊരു ഡിജിറ്റൽ പ്രിൻറ്റും കാര്യങ്ങളുമാണ് ചെയ്തിട്ടുള്ളത്. 2.4 മീറ്റർ ആണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഷോൾ വരുന്നത് സിൽക്ക് ഫാബ്രിക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റും മിറർ വർക്ക്, ഒറിജിനൽ മിറർ വർക്കാണ് ഷോളിൽ വന്നിട്ടുള്ളത്. ബോട്ടം സാറ്റിൻ സിൽക്ക് ഫാബ്രിക്കിൽ ലൈനിങ്ങും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 4 മീറ്ററാണ് ഈ ഒരു ലൈനിങ് ആൻഡ് ടോപ്പ് വരുന്നത്, സോറി, ലൈനിങ് ആൻഡ് ബോട്ടം വരുന്നത്. റേറ്റ് വരുന്നത് 995 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് കളേഴ്സാണ് ഈ ഒരു വീഡിയോയിൽ വരുന്നത്. രണ്ട് ബേസ് കളേഴ്സ് കേട്ടോ, ബ്ലാക്കും വൈറ്റും. അതിൽ തന്നെ നാല് കളേഴ്സ് ഷോൾ മാറിയിട്ടാണ് വരുന്നത്. ബുക്ക് ചെയ്യാനായിട്ട് വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. Thank.